ഞങ്ങൾക്ക് ചെറിയൊരു ബിൽഡിങ്ങിൽ വാടക വീട്ടിലാണ് ഞങ്ങൾ തുടങ്ങിയത്. പിന്നെ ഇത്രയും വലിയൊരു ഇതാവുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ജനങ്ങൾക്ക് അത്രയേറെ സേവനങ്ങളും വരുവാണ്. അപ്പം ഞങ്ങൾക്കും അതിൽ അഭിമാനമുണ്ട്.
സത്യം പറഞ്ഞാൽ ചരിത്രത്തിലും തന്നെ ഇതായി നിൽക്കുന്ന, അതിൽ ഞങ്ങളും കൂടി ഭാഗമാകാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
ഇത്രയും നല്ലൊരു അർബൻ എഫ് എച്ച് സിക്ക് ഇത്രയും നല്ല രീതിയിലാണ് മുനിസിപ്പാലിറ്റി ബിൽഡ് ചെയ്തിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിനും വലിയൊരു കോൺഫിഡൻസാണ്, ജനങ്ങൾക്കും. അല്ലെങ്കിൽ ഈ ഇത്രയും സൗകര്യമുള്ളൊരു സ്ഥലത്ത് നേരത്തെ ഡോക്ടർ അനൂപ് പറഞ്ഞ ആ ഒരു കാര്യം തന്നെയാണ് ശരിക്കും നമ്മളുടെ ഇങ്ങനൊരു സ്ഥാപനത്തിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്കാണ് ഊന്നൽ കൊടുക്കുന്നത്. നമുക്ക് അറിയാം, ഇപ്പോൾ ഈ മറ്റ് അസുഖം ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് കൂടുതൽ ആയിട്ട് എൻഡ് ഓർഗൻ ഡാമേജ് വെച്ചാൽ ഡയാലിസിസിലേക്കും അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളിലേക്കൊക്കെ പോകുന്ന ഒരവസ്ഥയുണ്ട്. അത് തടയുക, അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഇവിടെ ഇതുപോലെ അർബൻ എഫ് എച്ച് സികളിലൊക്കെ ഉണ്ടാകുന്നത്. നമുക്ക് സാധാരണ ഇപ്പോൾ കമ്മ്യൂണിക്കബിൾ ഡിസീസ്, പകർച്ചവ്യാധികളെക്കാൾ കൂടുതൽ നമ്മൾ നേരിടുന്ന പ്രശ്നം ഈ പകർച്ചേതര അസുഖങ്ങളാണ്. അതിനെ കൂടുതൽ ഫോക്കസ് ചെയ്യുകയും വളാഞ്ചേരിയിലെ ഈ അർബൻ എഫ് എച്ച് സി എല്ലാ മേഖലയിലും നല്ല നിലയിൽ വരട്ടെ, ഇവിടുത്തെ സ്റ്റാഫിനും നന്നായിട്ട് പ്രവർത്തിക്കാനായിട്ടുള്ള കിട്ടട്ടെ. നഗരസഭയാണെങ്കിൽ നല്ല സപ്പോർട്ട് ഇവിടെ തരുന്നുണ്ട് ബഹുമാനപ്പെട്ട എം എൽ എയും. അത് നന്നായിട്ട് തന്നെ ഉയർന്നു വരും തീർച്ചയായും. എല്ലാവിധ ആശംസകളും.
നഗര ആരോഗ്യ ദൗത്യത്തിന് കീഴിലാണ് ഈ നഗര കുടുംബാരോഗ്യ കേന്ദ്രം നമുക്ക് അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തൊന്നിലാണ് അനുവദിച്ചത്. വന്നുതൊട്ട് വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വളരെ അതിമനോഹരമായ ഒരു കെട്ടിടം നമുക്ക് അഭിമാനിക്കാവുന്ന രീതിയിൽ നമ്മുടെ നഗരസഭ പണിതു തന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഇന്ത്യയിലെ തന്നെ മറ്റ് നഗര കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് മാതൃകയാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഉള്ളത്. നമുക്ക് ജനങ്ങൾക്ക് ആരോഗ്യപരമായ സേവനങ്ങളും അതുപോലെ തന്നെ ആരോഗ്യവർദ്ധക സേവനങ്ങളും കുടുംബാരോഗ്യ കേന്ദ്രമാണ്. കുടുംബാരോഗ്യ കേന്ദ്രം എന്ന് പറയുമ്പോൾ ഒരു നമ്മളുടെ ഓരോ കുടുംബ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും, അത് ജനിക്കുന്ന കുഞ്ഞു മുതൽ വയസ്സായ വൃദ്ധനായ ഒരാൾക്ക് വരെ ഈ സേവനങ്ങൾ കൊണ്ട് പ്രയോജനം ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവനക്കാരും ഇവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജനങ്ങൾക്ക് സേവനം നൽകാൻ വേണ്ടി ഉണ്ടാവും. നമുക്ക് ജനറൽ ഒ പി കൂടാതെ സ്പെഷ്യാലിറ്റി ഒ പി നമ്മൾ ഇ എൻ ടി നമുക്ക് ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇനി മറ്റ് സ്പെഷ്യാലിറ്റികളും അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി ഉൾപ്പെടെയുള്ള സേവനങ്ങളും നമുക്ക് ഇവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.